എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പല വീഡിയോകൾ ചെയ്യുമ്പോഴും, അത് ഡിഗ്രിയുടെ ആയാലും പ്ലസ് വണ്ണിന്റെ ആയാലും ഒക്കെ, നമ്മൾ പല വീഡിയോകൾ ചെയ്യുമ്പോൾ ആ വീഡിയോകളുടെ ഇടയിൽ നിരവധിയായി നമ്മളോട് കമൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ വന്ന് നിരവധി വിദ്യാർത്ഥികൾ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ് പ്ലസ് ടുവിന്റെ റീവാലുവേഷൻ റിസൾട്ട് എന്നായിരിക്കും വരിക എന്നുള്ളത്. കാരണം ഈ റീവാലുവേഷൻ റിസൾട്ട് ഇങ്ങനെ വൈകുന്നത് കാരണം ഡിഗ്രി പോലുള്ള അഡ്മിഷൻ അപേക്ഷിക്കാൻ പറ്റുന്നില്ല, ലേറ്റ് രജിസ്ട്രേഷൻ വരും. പല യൂണിവേഴ്സിറ്റികളും ഇപ്പോൾ കേരള you you ഇപ്പം എം ജി യൂണിവേഴ്സിറ്റി ആയാലും തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞു, കണ്ണൂർ യൂണിവേഴ്സിറ്റി സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞു. ഇനി പുതിയ രജിസ്ട്രേഷനും കാര്യങ്ങളും, അതായത് വൈകിപ്പോയവർക്കും രജിസ്റ്റർ ചെയ്യാനുള്ള അവസരങ്ങൾ യൂണിവേഴ്സിറ്റികൾ നൽകുകയാണ്. പക്ഷേ ഈ റീവാലുവേഷൻ റിസൾട്ട് ഇങ്ങനെ വൈകുന്നത് കാരണം പലർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ റീവാലുവേഷൻ റിസൾട്ട് വരാത്തത് കാരണം അതിന്റെ മാർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികളുമുണ്ട്. അപ്പോൾ ഈ റീവാലുവേഷൻ റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കും എന്നുള്ളതിന് വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള കൃത്യമായൊരു ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന്റെ നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് കമൻറ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദ്യ സംശയമാണ് പ്ലസ് ടുവിന്റെ റീവാലുവേഷൻ റിസൾട്ട് എന്താണ് ഇത്ര വൈകുന്നതെന്നുള്ളത്, അതെന്താണ് ആ പ്ലസ് ടുവിന്റെ റീവാലുവേഷൻ റിസൾട്ട് വരാത്തത്. പല വിദ്യാർത്ഥികൾക്കും ഈ റീവാലുവേഷൻ റിസൾട്ട് കാരണം ഒരു ബാധ്യതയായിരിക്കുകയാണ്. കാരണം എന്താണ്? ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, ഡിഗ്രിക്ക് പോകാൻ പറ്റുന്നില്ല. അത് ഒരു വിഷയം മാത്രം തോറ്റുപോയി, ബാക്കി എല്ലാ വിഷയവും ജയിച്ചു, റീവാലുവേഷൻ കൊടുത്തു. ഈ ഈ റീവാലുവേഷന്റെ റിസൾട്ട് വരാത്തത് കാരണം, ഈ റീവാലുവേഷൻ റിസൾട്ട് വൈകുന്നത് കാരണം ഡിഗ്രി എന്ന പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് പല വിദ്യാർത്ഥികളും നമ്മളോട് പ്രധാനമായും പറയുന്ന സങ്കടങ്ങളും വിഷമങ്ങളുമാണ്. അപ്പോൾ ഈ റീവാലുവേഷൻ റിസൾട്ട് എന്താണ് ഇങ്ങനെ വൈകുന്നത്? അതായത് പല വിദ്യാർത്ഥികളും ഇപ്പോൾ എം ജി യൂണിവേഴ്സിറ്റി ആയാലും അതുപോലെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയാലും എന്താണ് ആദ്യം അപേക്ഷിക്കാൻ അവസരമുണ്ടായിരുന്നു. അപ്പോൾ ലേറ്റ് രജിസ്ട്രേഷനെങ്കിലും വൈകി അപേക്ഷിക്കാനുള്ള സമയത്തെങ്കിലും വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ അവസരം കിട്ടുമെന്ന് വിദ്യാർത്ഥികൾ വിചാരിച്ചിരിക്കുമ്പോഴും ഇപ്പോൾ വൈകി അപേക്ഷിക്കാനുള്ള സമയങ്ങൾ വരെ വിവിധ യൂണിവേഴ്സിറ്റിയിൽ വന്നിരിക്കുകയാണ്. അത് ലേറ്റ് രജിസ്ട്രേഷൻ, ചുരുക്കി പറഞ്ഞാൽ പ്ലസ് വണ്ണിന്റെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് അപേക്ഷിക്കാൻ പറ്റാതെ പോയ വിദ്യാർത്ഥികൾക്കും വൈകി അപേക്ഷിക്കാൻ യൂണിവേഴ്സിറ്റികൾ അവസരം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ റീവാലുവേഷൻ റിസൾട്ട് ഇങ്ങനെ വൈകുന്നത് കാരണം ആ വിദ്യാർത്ഥികൾക്കും അതിനുള്ള അവസരങ്ങൾ നഷ്ടമായി പോകുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും പേടിക്കുന്നൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ റീവാലുവേഷൻ റിസൾട്ട് ഉടൻ തന്നെ വരും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്. വിദ്യാർത്ഥികൾക്ക് ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചക്കകം തന്നെ വരുമെന്ന് തന്നെയാണ് അറിയിപ്പ്. പക്ഷേ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിയുന്നിടത്തോളം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അതൊരു വിദ്യാർത്ഥികൾക്കൊരു തിരിച്ചടിയാണ്. കാരണം അവരുടെ ഈ വർഷത്തെ ഡിഗ്രി എന്ന പഠനം ഡിഗ്രി എന്ന പഠനം നടക്കുമോ, ഈ വർഷം ആ റിസൾട്ട് വന്നിട്ട് ഡിഗ്രി ഞാൻ ഡിഗ്രി പോകലുണ്ടാകുമോ എന്നുള്ളതിന്റെ ആശങ്കയിലേക്കാണ് വിദ്യാർത്ഥികൾ കടക്കുന്നത്. കാരണം ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ട്. വിദ്യാർത്ഥികളെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി പറയുന്നല്ല, പക്ഷേ വാസ്തവം ഇതാണ്. കാരണം ഈ റീവാലുവേഷൻ റിസൾട്ട് ഇങ്ങനെ വൈകിപ്പോയി കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഈ വർഷം ഡിഗ്രി എന്ന പഠനം സാധ്യമാകൂ എന്നുള്ളത് സംശയം ഉള്ള തന്നെ കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഉത്തരവാദിത്തപ്പെട്ടവർ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് വേണ്ടി റിസൾട്ട് വേഗം പ്രസിദ്ധീകരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ അവരെ കൊണ്ടാകുമെങ്കിൽ അത് വേഗം ചെയ്യുക എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം നിരവധി വിദ്യാർത്ഥികളാണ് ഈ റീവാലുവേഷൻ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നതും അത് കാരണം ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാതെ അവിടെ നിൽക്കുന്നൊരവസ്ഥ. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പിൽപ്പെട്ട അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഞാൻ അപേക്ഷിക്കുകയാണ്, ബന്ധപ്പെട്ട അധികാരികളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. തീർച്ചയായും റീവാലുവേഷൻ റിസൾട്ടിന്റെ റിസൾട്ട് വേഗം പ്രസിദ്ധീകരിക്കാനുള്ള നടപടി നടപടിക്രമങ്ങൾ സ്വീകരിക്കുക. കുറേ വിദ്യാർത്ഥികളാണ് നമ്മളോട് കമൻറ്റ് ചെയ്യുന്നത്, ഈ റിസൾട്ട് വന്നിട്ട് വേണം ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാൻ, ഒരു വിഷയം മാത്രം ഫെയിലായി, അഞ്ച് വിഷയം പാസ്സായി, റീവാലുവേഷൻ റിസൾട്ട് വന്നാൽ ഇത് ജയിക്കുമെങ്കിൽ എനിക്ക് ഡിഗ്രിക്ക് പോകാമായിരുന്നു, അപ്പോൾ ആ റിസൾട്ട് ഒന്ന് വേഗം പുറത്തു വിടുകയായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അതുപോലെ തന്നെ റീവ പല വിദ്യാർത്ഥികൾക്കും വിചാരിച്ച മാർക്ക് ലഭിച്ചിട്ടില്ല, ജയിച്ചു എന്നല്ലാതെ വിചാരിച്ച മാർക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷനിൽ മാർക്ക് കൂടാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അപ്പോൾ റിസൾട്ട് വേഗം പ്രതീക്ഷ പെട്ടെന്ന് തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മളെ കൊണ്ട് വീഡിയോ ചെയ്യാൻ മാത്രമേ ആവുള്ളൂ, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is founder of Scaria four the career and thank for watching. Bye.